അല്ലേ ഉസ്താദെ? എന്ത് ദീനും പറഞ്ഞിട്ടാ ഉസ്താദെ നിങ്ങൾ വരുന്നേ? എന്ത് ദീനും പറഞ്ഞിട്ടാ? ഇതെല്ലാം അള്ളാഹോട് മറുപടി കൊടുക്കണം കേട്ടാ. നിങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുള്ളൂ, ജനങ്ങളെ കബളിപ്പിക്കുള്ളൂ. മറ്റുള്ള ഉസ്താദുമാരെ ഈ റസാ വ്ളോഗിന്റെത് കേട്ടിട്ട് നിങ്ങൾ ആരും ഇതാക്കണ്ട കേട്ടാ. ഏഹ് ഓർ എന്റെ വീഡിയോസ് എടുത്ത് ചെയ്തിട്ട് എന്തിനാന്നാ? ഓർക്ക് ഞാൻ മില്യൺ ആയതുകൊണ്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലെല്ലാം അഞ്ചാറ് മില്യൺ ആയിക്കില്ല. അപ്പം എന്റെ പറഞ്ഞ കിട്ടാൽ ഓർക്ക് അന്ന് നല്ല ഡോളർ കയറുമെന്നറിയാം. ഏ മുന്നൂറ്റി അമ്പത് ഡോളറിന്റെ മേലെ ഓർക്ക് കയറിയിക്ക എന്റെ വീഡിയോസ് ഇട്ടിട്ട്. അത്ര ഡോളർ ഓർക്ക് ഇതുവരെ കയറിയിക്കില്ല. നിങ്ങൾക്ക് ചെന്നോക്കിയാൽ അറിയാം ഓരോ വീഡിയോസ് എത്ര ലക്ഷം കണ്ടിക്ക്, എന്റെ എത്ര കണ്ടിക്ക്, മനസ്സിലായോ? അതുകൊണ്ട് എന്തിനാ Raza vlog ഉസ്താദേ, എന്തിനാ ഇത് മറ്റുള്ളവരെ ശാപം വാങ്ങി വെക്കുന്നത്? ഏ തങ്ങളല്ലേ ഓറ്, തങ്ങളല്ലേ? ഇതിന് തങ്ങളല്ല എന്നല്ല യൂട്യൂബിൽ വന്ന് വിളിച്ചു പറഞ്ഞത്. ഉസ്താദിന് ആരെ കൊണ്ടും പറയാൻ കിട്ടാറ്റ ഇപ്പം എന്റെ വീഡിയോസ് എടുത്തിട്ട് വന്നത്. കണ്ടന്റ് വേണ്ടേ? കണ്ടന്റ് വേണ്ടേ? നിങ്ങൾ ജനങ്ങളെ മുന്നിൽ നിങ്ങൾ കബളിപ്പിച്ചോ, തലപ്പാവ് കെട്ടി വെള്ളയും വെള്ളയും ഇട്ടിട്ട് നിങ്ങൾ വന്നോ, അള്ളാന്റെ മുന്നിൽ നിങ്ങൾ മറുപടി പറയണം. ദുനിയാവുന്ന തന്നെ നിങ്ങൾക്ക് മറുപടി പറയേണ്ടത് വരും കേട്ടോ. എന്നെ പറഞ്ഞതെല്ലാം പോട്ടെ, തങ്ങളാ തങ്ങളായ മുത്ത് നബീന്റെ കണ്ണിയായ തങ്ങളായ ഓറക്കൊണ്ടാണ് നിങ്ങൾ തങ്ങളല്ല എന്ന് വിളിച്ചു പറഞ്ഞത്. നുണ പറയുകയാണ്, കളവ് പറയുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഒരു തങ്ങളല്ല എന്നല്ലേ നിങ്ങൾ നിങ്ങളെ വീഡിയോസിൽ മാധ്യമത്തിൽ നിങ്ങൾ വന്ന് പറഞ്ഞത്, നിങ്ങളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ വന്ന് പറഞ്ഞതില്ലേ? ഒരു തങ്ങളല്ലേ, ഒരു തങ്ങളല്ലേ? മുത്ത് മണികളെ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അത്തരം പോ ആളായാണ് Raza vlog ഉസ്താദ്. എന്റെ ഉസ്താദേ, നിങ്ങളൊരു ഉസ്താദാണോ? പൈസ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാക്കണേ ഉസ്താദേ. ഇന്ന് പല ആളും പല നട്ടോട്ട് ഓടിയിട്ട് പല രീതിയിലും പണം ഉണ്ടാക്കുന്നതിന്റെ തൊട്ട് ഒരു ഉസ്താദായ നിങ്ങളും അങ്ങനെ പണം ഉണ്ടാക്കല്ല കേട്ടോ. മാ നിങ്ങൾക്ക് മദ്രസയിൽ നിന്ന് കിട്ടുന്നൊരു പത്തായിരം ഉറുപ്പ്യ ആണെങ്കിലും ഉസ്താദുമാർക്കൊരു ബർക്കത്തുണ്ട്. അതവർക്ക് പത്തായിരം ഉറുപ്പ്യ വേണ്ടു അല്ലെ പാഞ്ചായിരം വേണ്ടും, അതവർക്കൊരു ബർക്കത്തുണ്ട്. നമ്മളെ വീടുകളിൽ വന്നിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് കൊടുത്താൽ മതി, ആ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് ഇരുന്നൂറ്റി അമ്പതിനായിരത്തിന്റെ ബർക്കത്ത് ഒലിക്കയിലുണ്ട്. അള്ളാഹു കൊടുക്കൂ. പക്ഷേ Raza vlog ഉസ്താദേ, ഇങ്ങളാ ഇങ്ങൾ മറ്റുള്ളവരെയും കൂടി ഇങ്ങൾ മോശമാക്കല്ല, മോശമാക്കല്ല നിങ്ങൾ കേട്ടാ. നിങ്ങളെ കൊണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ, നിങ്ങളെ കൊണ്ട് പറയുമ്പോൾ മറ്റുള്ള ഉസ്താദുമാർക്കും കൂടി അത് മോശമായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും വന്നിട്ട് കമന്റ് ഇടുന്നത്. എന്നെ കുറ്റപ്പെടുത്തി കമന്റ് ഇടുന്നത് എന്തുകൊണ്ടാന്നാ? നിങ്ങളെ പറയുമ്പോൾ മറ്റുള്ള ഉസ്താദുമാർക്കും കൂടി അത് ബാധിക്കുന്നത് കൊണ്ടാണ് എന്നെ അവർ വന്ന് കുറ്റം പറയുന്നത്. മനസ്സിലായോ? ഏ നിങ്ങളെ പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ള ഉസ്താദുമാർക്ക് വേണ്ടി ബാധിക്കുന്നുണ്ട്. നിങ്ങളെ കൊണ്ട് പറയേണ്ടത് വരുമോ? നിങ്ങൾ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എന്തെല്ലാം വീഡിയോസ് നിങ്ങൾ കാണുന്നു ഉസ്താദേ? കണ്ണുകൊണ്ട് കാണുന്നില്ലേ ഉസ്താദേ? Raza vlog ഉസ്താദേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കണ്ടത്, നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടേക്കാം, ഈ താത്തന്മാരുടെ റീലാണ്, താത്തന്മാരുടെ ഡാൻസാണ്, അവരുടെ പാട്ടുകളാണ്. ഈ മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം ഉമ്മമാർ എന്താണ് ചെയ്യേണ്ടത്, അവർ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്, ഈ ദീൻ എന്താണ് പറയുന്നത്, അതിനെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാനുള്ള അർഹത പോലും നമ്മുടെ ഉസ്താദന്മാർക്ക് ഇല്ലാതായിപ്പോയി. കാരണം അവരും അതുപോലെയുള്ള കാര്യങ്ങളാണ്. ചില ഉസ്താദന്മാർ റീൽ ചെയ്യുന്നവരുണ്ട്, അതല്ലെങ്കിൽ സ്വലാത്തും ദിക്റും അതിനെ പറഞ്ഞും കൊണ്ട് അതിൽ അതിനെ അപ്ലോഡ് ചെയ്തുകൊണ്ട് അതിൽ പണമുണ്ടാക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം തരുന്നതിന് മുമ്പ് തന്നെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുന്ന വരുമാനത്തെ കൊതിച്ച്. അപ്പോൾ ഇവിടെ രണ്ട് സമസ്തകളും നല്ല രീതിയിൽ കേരളയാത്ര നടക്കുന്നു, നടന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് നമ്മുടെ ഇസ്ലാം ഇസ്രാഫിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് അറിഞ്ഞിട്ട് പോലും ഏതെങ്കിലും ഒരു കല്യാണത്തിൽ നല്ല രീതിയിൽ ചെലവ് ചെയ്താൽ കണക്കിലധികെ ഒരുപാട് ചെലവ് ചെയ്യുന്നവരെ അതിനെതിരെ ഒരു സംസാരിച്ചവരാണ്. ഇസ്രാഫ് പാടില്ല, ധൂർത്തടിക്കാൻ പാടില്ല, ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഹറാമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെ ഒരുപാട് പെട്രോളിന്റെ കണക്ക് കൂട്ടിയാൽ തന്നെ അത് എത്ര ലീറ്ററുകളാകുമെന്ന് പറയാൻ പറ്റില്ല. രണ്ട് സമസ്തകളും പെട്രോൾ അടിക്കാ ഓടാ, പെട്രോൾ അടിക്കാ ഓടാ. അപ്പോൾ ഇവർ ചെയ്യുന്ന ഈ യാത്ര ഒരു ഫലം ഉണ്ടാകണമെങ്കിൽ ഇത്ര ഇത്ര ഡാൻസുകൾക്കെതിരെ, നരച്ച് തള്ളന്മാർ ചെയ്യുന്ന ഡാൻസുകൾക്കെതിരെ, നമ്മുടെ മുസ്ലിം സ്ത്രീകൾ ചെയ്യുന്ന ഡാൻസുകൾക്കെതിരെ, അതുപോലെ വീട്ടിന്റെ അകത്ത് തന്നെ ഇരുന്ന് വികലാംഗന്മാരെ പോലെ അവിടെ തന്നെ ഓൺലൈൻ ചെയ്ത് പണമുണ്ടാക്കുന്നവർ അവരെ പോലെ, അതേപോലെ ഇവിടെ നൂറെ ഹബീബെ എന്ന് പറയുന്ന ഒരു ചാനലും അതുപോലെ അവിടെ നടക്കുന്ന മജ്ലിസുകളും അന്ധവിശ്വാസങ്ങളും ഇതിനെതിരെയല്ലേ ചെയ്യേണ്ടത്? ഈ യാത്രകൾ ഇതിനെതിരെ ഉപകരിക്കേണ്ടതല്ലേ? അത്ര ഒരു വിഷയവുമില്ല.
ഒരു ഭാഗം സമസ്ത നൂറാം വാർഷികമെന്നും മറ്റൊരു സമസ്ത അതിന്റെ ബാക്കിൽ നമുക്കും നൂറ് വർഷം ആയി എന്ന് പറഞ്ഞുകൊണ്ട് വെറും നാൽപ്പത് വർഷം ആ പോലും തികയാത്ത സമസ്തകളും നമുക്കും നൂറ് വർഷമായി എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഈ ഒരു യാത്രയും അവരുടെ നൂറാം വർഷം ആഘോഷവും ഇതെല്ലാം മുസ്ലിം സമുദായത്തിന് തന്നെ ഒരു ഫലം ഉണ്ടാകണമെങ്കിൽ ഇസ്ലാം എന്താണെന്ന് അവർ പഠിപ്പിക്കണം, ഇസ്ലാമിന്റെ രീതി പഠിപ്പിക്കണം, ഇസ്ലാമിൽ ഇത് ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിക്കണം. ചൂഷണം നടത്തി ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഉസ്താദന്മാർക്കെതിരെ അവർ പറയണം, ഇതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത ശൈലി, ഇതല്ല നമ്മൾ പഠിച്ചത്, ഇതല്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അതുപോലെ നമ്മുടെ ദീന് പറഞ്ഞിട്ടില്ല ഇതുപോലെ ഡാൻസ് ചെയ്യാനും ഇതുപോലെ റീൽ ചെയ്യാനും ഇത് ഹറാമാണെന്ന് പറയണം. ഇങ്ങനെ പറയും. ഇവർക്ക് പറയാനുള്ള വോയിസ് ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവർക്ക് പറയാനുള്ള വോയിസ് വോയിസ് ഇല്ല. കാരണം ഇവരും ഒരുപാട് ഒരുപാട് ഇവർ ചെയ്യുന്ന കാര്യങ്ങളും അതും തെറ്റായ കാര്യങ്ങളാണ്. അതിന്റെ വരുമാനത്തിന് കൊതിച്ച് ഓരോ തസ്ബീഹ് പറഞ്ഞോളൂ, ഓരോ ദിക്ർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു കൊടുത്ത് അതിന്റെ വ്യൂസിൽ നോക്കിയിരിക്കുന്ന സോഷ്യൽ മീഡിയ എന്നാൽ അത് പണ്ട് മുതലേ ഈ പത്രങ്ങളെല്ലാം ഉള്ളതാണ്. അതുപോലെ ഇതും ഒന്ന് നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. പ്രഭാഷണം നടത്തി ജനങ്ങൾക്ക് ദീൻ പഠിപ്പിക്കാൻ. നമ്മുടെ ദീൻ ദീൻ പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ അതാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ അതാണ്. പ്രഭാഷണം നടത്തി ജനങ്ങളെ നന്നാക്കാൻ. അതുപോലെ നമ്മുടെ ദീൻ അള്ളാഹു തന്ന ദീനാണ്, അള്ളാഹുവിന്റെ ദീനാണ്. അപ്പൊ അള്ളാഹുവിനെ മാത്രം പഠിപ്പിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയാനും ഫർളായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അതുപോലെ സ്വഹാബാക്കളുടെ ജീവിതം ചരിത്രങ്ങളും ഔലിയാക്കന്മാരുടെ ചരിത്രങ്ങളും, ഇത് ഇല്ലാത്ത ഔലിയാക്കന്മാർ പറയാൻ അവർ റെഡിയാണ്. നമസ്കരിക്കാത്ത ഔലിയ എവിടെയാണുള്ളത്, തുണിയില്ല ഉടുക്കാത്ത ഔലിയ എവിടെയാണുള്ളത്, അവരെല്ലാം ലോകം നിയന്ത്രിക്കുന്നെന്ന് പറയാനും കള്ള കറാമത്തുകൾ പറയാനും ഇവർ ഇതിനെല്ലാം റെഡിയാണ്. ഇതിനെതിരെയാണ് ഇവരുടെ യാത്ര നടക്കേണ്ടത്. അത്ര യാത്ര നടന്നിരുന്നെങ്കിൽ ഇവരുടെ പെട്രോളിന്റെ വേസ്റ്റിന്റെ കണക്ക് നമ്മൾ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ന്യൂ ഇയർ വന്നോ, അതല്ലെങ്കിൽ ക്രിസ്മസ് വന്നോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓണം വന്നോ, അന്ന് കുടിച്ചതായിരിക്കുന്ന കള്ളിൻ്റെതായിരിക്കുന്ന കള്ളിന്റെ കണക്ക് പറയുന്നു, എത്ര ലിറ്റർ കള്ള് കുടിച്ചു എന്ന് ആരാണ് പറയുന്നത്? നമ്മുടെ പണ്ഡിതന്മാരാണ്. അപ്പോൾ ഇവിടെ എത്ര ലിറ്റർ പെട്രോൾ കുടിച്ചു എന്നാണ് പറയേണ്ടത്. നമ്മുടെ വണ്ടി എത്ര ലിറ്റർ പെട്രോൾ കുടിച്ചു എന്ന്. നൂറാം വാർഷികമാണെങ്കിൽ വാർഷികം നടക്കട്ടെ, ഇതിന്റെ യാത്രയുടെ ആവശ്യം എന്താണ്?
യാത്ര എന്തിനാണെന്നൊരു വിഷയമുണ്ടോ? ഇല്ല. നമ്മൾ ഇത്ര ആൾക്കാരുണ്ടെന്ന് പറയാൻ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടായി. ഒരാൾ പറയുന്നു മനുഷ്യർക്കൊപ്പമെന്ന്. എവിടെയാണ് മനുഷ്യർ? ഒരു ഭാഗം മനുഷ്യർ അങ്ങോട്ടും ഒരു ഭാഗം മനുഷ്യർ ഇങ്ങോട്ടുമാണ്. പിന്നെ മനുഷ്യർക്കൊപ്പം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതിനേക്കാൾ ചിന്തിക്കാൻ അധികം പറയേണ്ട ആവശ്യമില്ല. നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം. ഇവരുടെ യാത്ര അത് ദീനിന് വേണ്ടി മാത്രമായിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദീനിന്റെ കാര്യം ഒന്നുമില്ല. ദീനിൽ നിന്ന് എതിരായി നടക്കുന്ന കാര്യങ്ങൾ ഒന്നും പറയുന്നില്ല. കാരണം ഇവരും ഒരുപാട് പത്ത് അറുപത് എഴുപത് ശതമാനം ഇവർ ദീനിന് എതിരായ കാര്യം ഈ സോഷ്യൽ മീഡിയ വന്നതിന്റെ ശേഷം ചെയ്യുന്നു. പിന്നൊന്ന് പറയട്ടെ, ഇവർ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എണീക്കുമ്പോഴും കക്കൂസിൽ പോകുമ്പോഴും പിന്നെ ബെഡ്റൂമിൽ പോകുമ്പോൾ ഇത് രണ്ട് മാത്രമാണ് ഇവിടെ സോഷ്യൽ മീഡിയയിൽ വരാത്തത് ഈ പണ്ഡിതന്മാരുടെ. സാധാരണ ആൾക്കാർ നോക്കൂ, നമ്മുടെ സമ നമ്മുടെ ഫാമിലിയിലെല്ലാം കല്യാണം നടന്നിട്ടില്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ലേ, ചലിക്കുന്നില്ലേ? ബസ്സിൽ പോകുന്നു, ട്രെയിനിൽ പോകുന്നു, കാറിൽ പോകുന്നു, കച്ചവടത്തിന് പോകുന്നു, സംസാരിക്കുന്നു. നിങ്ങളത് ഏതെങ്കിലും ഇത് വിട്ട് അത് സോഷ്യൽ മീഡിയയിൽ അല്ലാത്ത നിങ്ങൾ സ്വന്തമായി ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ? സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെട ഉൾപ്പെടാത്ത കാര്യം ഏതെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതെങ്കിലും സ്ത്രീകൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് ഇല്ല. ഏതെങ്കിലും ഒരു ഉസ്താദ് പറഞ്ഞാൽ ആ തള്ള നല്ല പോലെ എതിരായി പറയും, അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാ പണ്ഡിതന്മാരും പറയണമെങ്കിൽ നിങ്ങൾ പണ്ഡിതന്മാർ ശരിക്കും പണ്ഡിതന്മാരാകണം. ശരിക്കും പണ്ഡിതന്മാരായാലേ ശരിക്കും മുതലാളി എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ശരിക്കും പണ്ഡിതന്മാരായാൽ നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് ഉണ്ട്. നിങ്ങൾ പറയണമെങ്കിൽ ഇതിനെ മിതമായി ഉപയോഗിക്കണം. നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ ഈ യാത്രകളും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇരിക്കുന്നതും നിങ്ങൾ തലപ്പാവ് കെട്ടുന്നതും എല്ലാം ഇത് സോഷ്യൽ മീഡിയയിൽ കാണിച്ച് അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച വാങ്ങിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്ത്രീകളോ ഏതെങ്കിലും ഉസ്താദന്മാരോ അവരുടെ വേറെ എന്തെങ്കിലും കാര്യമോ അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ അവർ ജനങ്ങൾ ചൂഷണം ചെയ്ത് ഗൂഗിൾ പേ ചെയ്തോ ഫോൺ പേ ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ ജീവിക്കുന്നവർക്കെതിരെയോ അതല്ല സാധാരണക്കാർ കള്ളി കള്ളു കുടിക്കുകയോ എന്ത് ചെയ്താലും നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ക്കുമല്ലോ. Good morning.
Very good morning S K N. നിലവിലെ സ്വീകരണത്തിന് മുൻപ് ഇവിടെ ഒരു സ്വീകരണം നൽകിയിരിക്കുന്ന യാത്ര എന്നുള്ളത് എസ് കെ എൻ ഫോർട്ടിക്ക് നൽകിയ സ്വീകരണമായിരുന്നു. വലിയ സ്വീകരണവും ഊഷ്മളമായ വരവേൽപ്പുമായിരുന്നു അന്ന് നൽകിയത്. ഇന്ന് അതേ ക്യാമ്പസിൽ കാന്തപുരത്തിന്റെ കേരള യാത്രക്കും വലിയ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്. കാന്തപുരത്തിന്റെ യാത്രയുടെ ഉപനായകരായിരിക്കുന്ന ഖലീൽ ബുഖാരി തങ്ങളൊപ്പം തന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്നിവരാണ് ഈ യാത്രയുടെ ഉപനായകർ. ഇവരാണ് ഇവിടെ ഇപ്പോൾ ക്യാമ്പസിൽ എത്തിച്ചേർന്നത്.
വിജ്ഞാന മഹാസാഗരത്തിന്റെ കടലാഴം കണ്ട മഹാപണ്ഡിതന്മാർ നേതൃത്വം നൽകിയ സമസ്ത എന്ന ആത്മീയ നൗകയെ ഇസ്സത്തോടെ നയിക്കുന്ന നൂറാം വാർഷികത്തിന്റെ നായകൻ തിരൂരിന്റെ ഹൃദയ കൊട്ടാരത്തിലേക്ക് ആവേശോജ്വലമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്.
മുത്തറസൂലരേ, താഴ്വഴി തിങ്കളെ, ഇഷ്ടം നിങ്ങളെ ജിബ്രീൽ.